ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കിളികളുടെ വീഡിയോ ആണ് കേട്ടോ. രണ്ട് കിളികൾ ഇരിക്കുന്നുണ്ട്, അതൊന്നിപ്പോൾ പറന്നുപോയി. രണ്ട് കുഞ്ഞു കിളികളാണ്. അപ്പം ഞങ്ങൾ അടുക്കള തുറക്കുമ്പോൾ വർക്ക് ഏരിയയുടെ സൈഡിൽ ഇങ്ങനെ വന്നിരിക്കും. ഇതിപ്പോൾ നമ്മൾ കണ്ട കുഞ്ഞിക്കിളിയുടെ അമ്മയാണ്. അതകത്ത് വന്ന് നമ്മൾ ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ കൊടുക്കും, കുത്തി കൊത്തിക്കൊണ്ട് പോയി മറ്റേ കിളികൾക്ക് കൊടുക്കും, കുഞ്ഞിക്കിളികൾക്ക് കൊടുക്കും. അങ്ങനെയാണ്. ഈ ഒരു വർഷം, ഒരു അഞ്ചാറ് വർഷം കൊണ്ട് നമ്മുടെ വീട്ടിൽ വരുന്നൊരു വലിയ കിളിയുണ്ടായിരുന്നു. അതായത് ഇപ്പം നമ്മളകത്ത് കണ്ട ആ അമ്മക്കിളിയുടെ അമ്മക്കിളി, ഈ കുഞ്ഞിക്കിളിയുടെ അമ്മയാണ് ഇപ്പോൾ അകത്ത് കയറി വന്നത്. അപ്പോൾ അങ്ങനെ വർഷങ്ങൾ കൊണ്ടേ നമ്മുടെ വീട്ടിൽ സ്ഥിരം വരും. രാവിലെ നമ്മൾ അടുക്കള തുറക്കുമ്പോൾ അടുക്കള വശത്ത് ഗ്രില്ലിൻ്റെ സൈഡിൽ വന്നിരിക്കും. അപ്പോൾ തുറക്കുന്ന ഉടനെ ഈ കിളി അങ്ങ് അകത്ത് വരും. ഇതാണ് അമ്മക്കിളി. അവരുടെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത്. പിന്നെ ഈ അമ്മക്കിളിയുടെ കിളി വർഷങ്ങൾക്ക് മുമ്പേ വരുമായിരുന്നു. അത് നമ്മളിവിടെ ഗൾഫിലായിരുന്നപ്പോൾ ഇവിടെ ഇല്ലാഞ്ഞ സമയത്തും സ്ഥിരം ഇവിടെ വന്നുകൊണ്ടിരുന്നൊരു കിളിയാണ്. അപ്പോൾ അത് നല്ല അടുക്കളയിൽ വരും, നമ്മുടെ ഡൈനിങ് ഹാളിൽ വരും, പിന്നെ ജനലിൻ്റെ സൈഡിലൊക്കെ വന്നിരിക്കും. അപ്പോൾ ആ കിളിയാണ് ഞാനത് ഇപ്പോൾ കാണിക്കുന്നത്. അതിന് പ്രായമായി, അതിന് പറക്കാൻ വയ്യാതായിട്ടും അത് നമ്മുടെ വണ്ടിയുടെ മുകളിലൊക്കെ വന്നിരുന്ന് കൊത്തി കഴിക്കുകയാണ്. ഈ കിളിയാണ് ഇതിൻ്റെ മോളെ കൊണ്ടുവന്ന് കുഞ്ഞിക്കിളിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ പരിചയപ്പെടുത്തിയതായിരിക്കും, ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ച്. പിന്നെ ആ ഈ കുഞ്ഞിക്കിളിയുടെ രണ്ട് കുഞ്ഞിക്കിളികളാണ് ഇപ്പം. അങ്ങനെ മൂന്ന് തലമുറകളോട് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ഇതൊരു നമ്മുടെ വീട്ടിൽ പിടിച്ചൊരു റോബസ്റ്റ, റോബസ്റ്റ അല്ല, കദളിപ്പഴമാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ കാരണം അപ്പുറത്തെ വശത്തുനിന്ന് ഒരു കുറേ പഴം നമ്മുടെ ഒരു കുരങ്ങൻ വന്ന് കഴിച്ചുകൊണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു കുരങ്ങൻ ഒരു ദിവസം പട്ടി ഭയങ്കര കുര, അങ്ങനെ കണ്ട് നോക്കിയപ്പം വാഴയിൽ ഇതിങ്ങനെ ഒരേ നടത്തിയെടുത്ത് കൊണ്ടുപോയി പഴുത്തത് നോക്കിയിട്ട് എനിക്ക് തോന്നി ഇത് നേരത്തെ കണ്ട് വെച്ചിരുന്നതായിരിക്കും. അങ്ങനെ പിച്ചി തണ്ടിരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ പിച്ചി പിച്ചി കൊണ്ടുപോയി ദിവസേന വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പട്ടി കിടന്ന് ബഹളം വെച്ചാൽ നമ്മൾ നോക്കിയത്. അങ്ങനെയാണ് ആ പഴം വെട്ടിയത്, കൊല വെട്ടിയത്. അധികം വിളഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇയാൾ ഭയങ്കര ശല്യമാണ്. ചിലപ്പം തെങ്ങിൽ കയറി കരിക്കൊക്കെ ഇട്ട് കുടിക്കും, പയറൊക്കെ പിച്ചി കഴിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പം അതൊക്കെ വീഡിയോ എടുത്തപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഞങ്ങളുടെ ഗാർഡനിൽ നിൽക്കുന്നൊരു ബുഷ് ഓറഞ്ചിൻ്റെ വീഡിയോ ആണിത്. ഇത് ഞാനൊരു തൈ മേടിച്ചിട്ട് ഒരു ഒരു വർഷമായെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ കാ പിടിച്ചതിൽ ആദ്യം നമ്മളൊന്ന് രണ്ടെണ്ണം പിച്ചി, പക്ഷേ ഭയങ്കര പുളിയായിരുന്നു. പിന്നെ മൊത്തം നല്ല പഴുത്തതിന് ശേഷം പിച്ചിയപ്പം അധികം പുളിയില്ല. അപ്പം നമുക്ക് ഈ നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുടിക്കുന്ന കണക്കൊക്കെ പിന്നെ സാലഡ് സാലഡിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന നാരങ്ങ നീരിന് പകരം നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ബുഷ് ഓറഞ്ച് പത്ത് പന്ത്രണ്ട് കായുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം നമുക്ക് പിടിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വീഡിയോ, ചെറിയ ചെറിയ വീട്ടുകാര്യങ്ങൾ. അപ്പം നിങ്ങൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.